Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. യൂഷ്വലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത് സാറ്റർഡേ ആണ്, പിന്നെ ഒരു ചാൻസ് ഉള്ളത് ബുധനാഴ്ചയാണ്. പിന്നെ ഇൻ ബിറ്റ്വീൻ നമുക്ക് സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി നമ്മൾ പത്ത് ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഫാബ്രിക് ഉണ്ടോന്ന് പലതരത്തിലും നമ്മളോട് എൻക്വയറീസ് ചോദിക്കാറുണ്ട്. അപ്പൊ ഫൈനലി നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫാബ്രിക്സിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പാറ്റേൺസ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ആദ്യ ഡിസൈൻ എന്ന് പറയുന്നത് മൾട്ടി കളർ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണത്. മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ കാന്താ പ്രിന്റ് തന്നെയാണ് കോട്ടൺ വന്നിട്ടുള്ളത്. അതിനകത്തേക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ചെസ്റ്റ് പാർട്ടിൽ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡ് നമ്മൾ കൊടുത്തതിന് ശേഷം അതിൽ ബോൾസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. വിത്ത് ഒരു ഗോട്ടാപ്പട്ടി ലേസിലും വേറൊരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പോർഷൻ നമ്മൾ കൂടുതലും അതിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ right side left side pockets available ആണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ട് അതിന്റെ എൻഡിലും ലേസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ബേസിക്കലി ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഈ ഒരു കുർത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ നെക്കിന്റെ പീസിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഹൈലൈറ്റിംഗ് എലമെന്റ് തന്നെയാണ്. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്തൊരു ഡിസൈൻ കാണാം നമുക്ക്. Remiz The Style Makers designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ നമുക്ക് ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. കുറെ പേര് ഈ ഒരു ഫാബ്രിക് റീസ്റ്റോക്ക് ചോദിച്ചിരുന്നു. അപ്പൊ എനിക്ക് നമുക്ക് ഇന്നത്തെ ഡിസൈൻസ് എല്ലാം തന്നെ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിരിക്കുക കേട്ടോ. Because നമുക്ക് ഫാബ്രിക് അവൈലബിൾ ആവുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുക നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഈ ഒരു ഡിസൈനിന്റെ പ്രത്യേകത നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീകോക്ക് ഡിസൈൻ ആണ്, വിത്ത് റെഡിഷ് മെറൂൺ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെസ്റ്റ് പാർട്ട് നമ്മൾ അയണിങ് പ്ലീറ്റ്സോട് കൂടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ട് ക്ലോത്ത് ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. ഇൻവേർട്ടഡ് ആയിട്ട് ബോക്സ് പ്ലീറ്റിനകത്തും നമ്മൾ ഈ ഒരു ഫാബ്രിക് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പെറ്റൽ സ്ലീവ് ആണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. Then right side left side pockets available ആണ്. ഇത്രയും അത്രയും അധികം എൻക്വയറീസ് ഉള്ള ഞങ്ങളുടെ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, ഒരു പാറ്റേൺ ഡിസൈൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് ഹൈവേയിൽ തന്നെയാണ്, പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അടുത്ത ഡിസൈൻ കാണാം നമുക്ക്. Remiz The Style Makers designer kurti കളക്ഷൻസിന്റെ video ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ജോർജറ്റും അതേപോലെ തന്നെ ഒരു കോട്ടൺ ഫാബ്രിക്കും തമ്മിലുള്ള ഒരു മിക്സ് ആണ്. നാൽപ്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. ഇതിലൊരു സെമി കോളർ കൊടുത്തതിന് ശേഷം രണ്ട് പൊസിഷനിലായിട്ട് ജോർജറ്റ് ഒരു ജാക്കറ്റ് പോലെ വന്നിരിക്കുകയാണ്. ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം പാറ്റേൺസ് കാണാനുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ പല ദിവസങ്ങളായിട്ട് നിങ്ങൾ റിക്വയർമെന്റ് ചെയ്തതാണ്. ഈ ഒരു പാറ്റേൺ ഉണ്ടോ ഡിസൈൻ ഉണ്ടോ. അപ്പൊ മാക്സിമം ഫാബ്രിക് അവൈലബിലിറ്റി അനുസരിച്ച് ഞാനത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
Remiz The Style Makers designer kurti കളക്ഷൻസിന്റെ video ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രിന്റ് ആണ്. മിറർ വർക്കും ത്രെഡ് വർക്കിന്റെ ലോക്കിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ. അതിന്റെ ഒരു ലേസ് പാറ്റേൺ നമ്മൾ ഇവിടെ വരെ കൊടുത്തിരിക്കുകയാണ്. ഒരു ബോക്സ് ഫിറ്റ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് രണ്ട് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണിത്. ഒരു ലൂസ് ഫിറ്റ് ആണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ തന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെയർ ചെയ്താൽ മതി. Because ഇതൊരു ഫ്രോക്ക് ആയിട്ടോ കുർത്തിയായിട്ടോ അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് അലൈൻമെന്റ് പോയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. എലഗന്റ് ആൻഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ നോക്കിക്കേ, ഒരു സെമി കോളർ വന്നിട്ട് ഒരു വി കട്ട് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ടുള്ള ഇതിന് ഏറ്റവും കൂടുതൽ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ഫാബ്രിക് ആണ് ചെസ്റ്റ് പാർട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. രംഗോലി ഫാബ്രിക് ആണ്. നല്ല ഫ്ലോ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഫാബ്രിക് ആണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ആപ്ലിക് വർക്ക് ആണ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് മെയിൻ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഇച്ചിരി സൈസ് കുറച്ച്, അപ്പൊ സ്ലീവ് ആയതുകൊണ്ട് അത് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം തന്നെ Remiz The Style Makers signature pattern of designs ആണ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ പാറ്റേൺസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. കളർ കോമ്പിനേഷൻസിൽ നമ്മൾ കൊടുക്കുന്ന പാറ്റേൺസിന്റെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസിലൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സ് കിട്ടാറുള്ളത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. ട്രെൻഡിങ് ആയ ഒരു സ്റ്റാർ കോളർ ഡിസൈൻ ആണ് ഈ ഒരു പാറ്റേണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വണ്ടർഫുൾ ആയിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിനൊരു മാർബിൾ പ്രിന്റ് പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നെക്കിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഒരു സ്റ്റാർ ഡിസൈൻ പോയിരിക്കുകയാണ്. ഒരു കോളർ ഡെഫിനേഷൻ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ളത്. സ്ലീവ്സ് അതുകൊണ്ട് തന്നെ ഒരു ലൂസ് ഫിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ആയിട്ട് ചെറിയ ഒരു ഗ്യാദേഴ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് സ്ലീവ്സിന് കൊടുത്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺസിൽ ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കുർത്തീസിൽ ഏതാണോ ഫേവറേറ്റ് ആയെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് ചെയ്യാം. Nine eight four six triple four seven two three എന്ന നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വാട്സ്ആപ്പ് ത്രൂ ആവാം. ഇന്നത്തെ ഡിസൈനിൽ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മിസ്സാക്കണ്ട. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. Remiz The Style Makers designer kurti കളക്ഷൻസിൽ ഡബിൾ കോളർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫാബ്രിക് പ്യൂർ ആയിട്ടുള്ള കോട്ടണിലെ കാന്താ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കും ഇതിന്റെ കോട്ടൺ ഫാബ്രിക്കും കൂടി ഒരു മിക്സ് ആണ് നമ്മൾ ഇതിനകത്തേക്ക് രണ്ട് ലെയേഴ്സ് ആയിട്ടുള്ള ഡബിൾ കോളർ ആയിട്ട് നെക്കിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ സെന്റർ പാർട്ടിൽ ചെസ്റ്റിനോട് ചേർന്നിട്ട് ക്ലോത്ത് ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിട്ടായിട്ട് അതിന്റെ കൂടെ ഒരു ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് ഫിറ്റ് കൊടുത്തിരിക്കുകയാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. പെറ്റൽ സ്ലീവ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എൽബോ സ്ലീവ്സിലാണ്. അതിൽ ഒരു സൈഡിൽ നമ്മൾ ഇതിന്റെ ജോർജറ്റ് ഫാബ്രിക്കും അതർ സൈഡ് വരുന്നത് മെയിൻ ഫാബ്രിക്കും ആയിട്ടാണ്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഓരോ കുർത്തിയും നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്.
അടിപൊളിയായിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഈ ഒരു കോമ്പിനേഷനിൽ ഇങ്ങനെയുള്ള ഒരു പാറ്റേൺ ഒക്കെ ഭയങ്കര റെയർ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റാറ്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള യൂണീക്ക് ആയിട്ടുള്ള സ്റ്റൈൽ ഇഷ്ടമാണ്, ഡിസൈൻസ് ഇഷ്ടമാണെങ്കിൽ സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ട്, പാർട്ടി വെയർ ഔട്ട്ഫിറ്റ്സ് കസ്റ്റമൈസ് ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരിലുള്ള ഔട്ട്ലെറ്റിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മുടെ അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേയിൽ തന്നെയാണ് നമ്മുടെ പുതിയ പ്രൊഡക്ഷൻ ഹൗസ് ഉള്ളത്. അപ്പൊ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം. Soft cotton material collar design കൊടുത്തിട്ട് നമ്മൾ വേറൊരു മാച്ചിങ് ഫാബ്രിക് അതിന്റെ കൂടെ തന്നെ ഇൻവേർട്ടഡ് ആയിട്ടുള്ള അലൈൻമെന്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര പെർഫെക്ഷനോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, ഇൻവേർട്ടഡ് ആയിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പെറ്റൽ സ്ലീവ്സ് നമ്മൾ എൽബോയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് മെറ്റീരിയൽ, അതായത് ഇതിന്റെ കോമ്പിനേഷൻ ചേർന്നിട്ടുള്ള ഫാബ്രിക്കും അതിന്റെ കൂടെ തന്നെ മെയിൻ ഫാബ്രിക്കും തമ്മിലുള്ള ഒരു മിക്സ് ആണ് സ്ലീവ്സിൽ കൊടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് ഡെയിലി വെയറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇതുപോലുള്ള കുർത്തീസ് തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ റെഗുലർ ആയിട്ട് പോകുന്നതിനേക്കാളും ഡിസൈനർ കുർത്തീസ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസും അല്ലെങ്കിൽ എല്ലാവരും അത് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. കുറെ പേര് അവരുടെ എക്സ്പീരിയൻസസ് നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ആയിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒത്തിരി ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്തോളം പാറ്റേൺസ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുർത്തി കളക്ഷൻസ്, യൂണീക്ക് ആയിട്ടുള്ള പാറ്റേൺസ്, അതും ഈ രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഒക്കെ ആയിട്ട് ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻസ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. നമുക്ക് Remiz The Style Makers ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിൽ പത്ത് കളക്ഷൻസും ആയിട്ടാണ്, പത്ത് ഡിസൈൻസും ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിസൈൻസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കളേഴ്സ് കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. ഒരുപക്ഷെ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ കാണുന്ന വീഡിയോ മേ ബി ഇതായിരിക്കാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോസ് ഒക്കെ നോക്കുക കേട്ടോ. കുറെ പാറ്റേൺസ് നമ്മൾ ഇതിനോടൊക്കെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളിതിന്റെ നെക്ക് പൊസിഷൻ നോക്കുവാണെങ്കിൽ ചെറിയൊരു ഗ്യാദേഴ്സ് വിത്ത് അയണിങ് പ്ലീറ്റ്സോട് കൂടിയിട്ടാണ് പൈപ്പിംഗിൽ ഡിഫൈൻ ചെയ്ത് ഒരു ഫേസ് ടു ഫേസ് പൈപ്പിംഗ് താഴെ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഒരു ചെറിയ സ്ലിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും പൈപ്പിംഗിൽ തന്നെയാണ് ആ കംപ്ലീറ്റ് സൈഡ് നമ്മൾ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇൻ ബിറ്റ്വീൻ ഇതേപോലെ തന്നെ ബോൾസ്, ഇതിലൊരു ആഷ് കളർ പോകുന്നുണ്ട്. അപ്പൊ ഒരു പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ബോൾസ് അങ്ങനെ ത്രീ ഗ്രൂപ്പ്സ് നമ്മൾ ഇതിനെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ് ചെറിയ ചെറിയ ഗ്യാപ്പുകളിൽ. സ്ലീവിന്റെ എൻഡിലാണെന്നുണ്ടെങ്കിൽ കുറെ അധികം വർക്ക് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇവിടുത്തെ ഡിസൈനർ ക്രൂവിനെ നമ്മൾ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്ലീവ്സിൽ ഒരു ബോർഡർ ആദ്യമേ കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഹൈലൈറ്റിംഗ് ഫാബ്രിക്, ഇത് ഒരു ഡബിൾ ഷെയ്ഡ് ഫാബ്രിക് ആണ്, അതൊരു ട്രയാങ്കിൾ പൊസിഷനിൽ കൊടുത്തിട്ട് അത് ലോക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ഫാബ്രിക് കൊണ്ട് തന്നെ ബട്ടൺ ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു സ്ലിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കണ്ടാലോ?
Remiz style മേക്കേഴ്സിന്റെ designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. കാന്ത പ്രിന്റ്സിലുള്ള നല്ല ഭംഗിയായിട്ടുള്ള ആ, നല്ല കളർ കോമ്പിനേഷൻ ആണ് ബേസിക്കലി ഇത് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ള പിൻടക് ഡിസൈൻ ആണ് ചെസ്റ്റ് പാർട്ടിൽ നല്ല ഫോക്സ് ജോർജറ്റിൽ പിൻടക്ക് യൂസ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഡബിൾ കോളറിൽ ഇതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ അതേപോലെ തന്നെ പിൻടക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ബോർഡറിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. എക്സലന്റ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഡിസൈൻസ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye.